സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് Kannur ജില്ലയിലാണ്. Kannur ജില്ലയിൽ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി മാത്രമാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അതും ചെറിയൊരു വെള്ളച്ചാട്ടമൊന്നുമല്ല, ഏഴരക്കുണ്ടെന്ന് പറഞ്ഞാൽ 7 തട്ടുകളിലായിട്ട് വരുന്നൊരു വെള്ളച്ചാട്ടമാണ്. 7 തട്ടുകളിലായിട്ടുള്ള വെള്ളച്ചാട്ടം നമ്മുടെ ജില്ലകളിലും ഒക്കെ ഉണ്ട്. ഇടുക്കി ജില്ലകളിലാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ അവിടെയൊക്കെ നമുക്ക് പോയി കുളിക്കണമെങ്കിൽ നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് വേണം നമുക്ക് കുളിക്കാനായിട്ട്. ഇവിടെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ജാക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്ത് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കാൻ പറ്റും. ആഴമൊക്കെ ഉണ്ട്. പല കുണ്ടുകളായിട്ട് പല തട്ടുകളായിട്ടാണ് ഇങ്ങനെ വെള്ളച്ചാട്ടം നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാനുള്ളത് ഒരു മെയ് മാസമാണ്, വേനൽക്കാലമുള്ളൊരു സമയത്താണ്. അപ്പം ഈ വേനൽക്കാലത്തും വെള്ളമുണ്ട് ഈ വെള്ളച്ചാട്ടത്തിൽ. നമുക്ക് ഈ വേറെ എങ്ങും ഈ വെള്ളച്ചാട്ടങ്ങളിലൊക്കെ പോയാൽ തന്നെയാലും വെള്ളത്തിലിറങ്ങി നമുക്ക് കുളിക്കാൻ സാധിക്കത്തില്ല, വെള്ളം കാണത്തില്ല. അപ്പോൾ ഈ ഒരു ടൈമിലും ഈ Ezharakundu പറഞ്ഞ വെള്ളച്ചാട്ടത്തിൽ വെള്ളമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വെള്ളച്ചാട്ടം പോയി കണ്ടിട്ട് വരാം.
സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് Kannur റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ വന്നിറങ്ങിയ ട്രെയിനാണ് ഈ പോകുന്നത്, മാവേലി എക്സ്പ്രസ്. അങ്ങനെ കൊല്ലത്തു നിന്നാണ് ഞങ്ങളുടെ യാത്ര തുടങ്ങി Kannur ഇലെത്തിയിരിക്കുന്നത്. Kannur റെയിൽവേ സ്റ്റേഷന് പുറത്തിറങ്ങി ഞങ്ങളുടെ ഒരു സുഹൃത്ത് വഴി ഞങ്ങൾക്ക് ബൈക്ക് ഒപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ ഇവിടെ നിന്ന് ഇനി ഏഴരക്കുണ്ടിലേക്ക് പോകുന്നത് ഈ ബൈക്കിലാണ്. ഏതാണ്ട് 50 കിലോമീറ്ററോളം ദൂരമുണ്ട്, 1.5 മണിക്കൂറോളം യാത്ര. വളഞ്ഞു വളഞ്ഞുള്ള റോഡുകളായതുകൊണ്ട് തന്നെ വളരെ താമസമെടുക്കും നമ്മൾ അങ്ങോട്ട് ചെല്ലാനായിട്ട്. അത്യാവശ്യം നല്ല കയറ്റങ്ങളുമുണ്ട്. നല്ല റോഡുകളായിരുന്നു, തിരക്ക് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ Ezharakundu എത്തിച്ചേരാൻ സാധിച്ചു. അങ്ങനെ Ezharakundu വെള്ളച്ചാട്ടത്തിന്റെ സമീപത്തുള്ള പാർക്കിംഗ് ഏരിയയിൽ വന്നിട്ടുണ്ട്. നമ്മൾ പാർക്ക് ചെയ്തു ബൈക്ക്. എന്നിട്ട് നമുക്കിവിടെ വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുന്നുണ്ട് ചെറുതായിട്ട്. വേനൽക്കാലമായതുകൊണ്ട് അത്രയ്ക്ക് വെള്ളമൊന്നുമില്ല. പക്ഷെ നമ്മൾ കാണാൻ പോകുന്ന വെള്ളച്ചാട്ടം ഇതൊന്നും അല്ല, മുകളിലേക്ക് പോകണം. ഇവിടുന്ന് ഏതാണ്ട് 1.5 കിലോമീറ്ററോളം നടക്കാനുണ്ട്. കുത്തനെയുള്ള കയറ്റങ്ങളാണ്. പല പടികളും സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് കയറി കാടിനുള്ളിൽ കൂടെ ഒക്കെ കയറിയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് പിന്നെ കാണാം. നമുക്ക് ഏതായാലും അകത്തേക്ക് പോവാം. അകത്തോട്ട് കയറുമ്പോൾ നമുക്കൊരു ചെറിയ കട പോലെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ അത്യാവശ്യം തുണികളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇട്ടുകൊണ്ട് കുളിക്കാനുള്ള തുണികളാണ്, നൈലോൺ തുണികളൊക്കെ ഇവിടെയുണ്ട്. മാന്യമായ റേറ്റിനാണ്. പിന്നെ കുറച്ച് സ്നാക്സും പിന്നെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. അതൊക്കെ ഗവൺമെന്റ് വകയാണ്. നമുക്ക് പോകാനുള്ള സ്ഥലങ്ങൾ ഇതൊക്കെയാണ്, നമുക്ക് കാണാനുള്ള സ്ഥലങ്ങൾ ഇതൊക്കെയാണ്. അതൊരു ബ്രൗഷർ അവർ കാണിച്ചു തന്നു. വാട്ടർഫാൾസിലേക്ക് കയറാനുള്ള ടിക്കറ്റ് ഞങ്ങൾ എടുത്തു. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. കുട്ടികൾക്കാണെങ്കിൽ 50 രൂപ. അപ്പോൾ ജീപ്പിന്റെ സൗകര്യം ഇവിടെ ഉണ്ടെന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ജീപ്പിൽ അങ്ങോട്ട് പോയി തിരിച്ച് നടന്നു വരാം എന്നൊക്കെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മനസ്സോടുകൂടി നിൽക്കുകയാണ്. നടന്നു പോകാനാണെങ്കിൽ ഇത്തിരി ടയേർഡാവും. 1.5 കിലോമീറ്ററോളം ഉണ്ട്.
ഞങ്ങൾ 1.5 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവരും പറഞ്ഞ് വെയിലിപ്പോൾ ഇച്ചിരി വെയിലുണ്ട്, രാവിലെ ആയതേ ഉള്ളൂ, എന്നാലും വെയിലുണ്ട്. 1.5 കിലോമീറ്റർ നടക്കുന്ന കാര്യം ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ജീപ്പിൽ പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ജീപ്പിലുള്ള ഒരു എക്സ്പീരിയൻസും കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ജീപ്പിൽ പോകാമെന്ന് വിചാരിച്ചു. ഒരു ട്രിപ്പിൽ 300 രൂപയാണ് ചാർജ്. എത്ര പേർക്ക് പോകാനാ ഒരു ട്രിപ്പിൽ?
മൊത്തം 8 പേർക്ക് പോവാം.
ആ, ഒരു ട്രിപ്പിൽ 8 പേർക്കോളം പോകാൻ പറ്റും.
ജീപ്പിൽ വരുന്നതും ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. ഇപ്പൊ മെയിൻ റോഡെല്ലാം വിട്ടു ചെറിയൊരു ഓഫ് റോഡ് പോലുള്ള സ്ഥലങ്ങളിലോട്ട് ഇറങ്ങി. ഇനി ഏതാണ്ട് നമ്മൾ കുറച്ച് ദൂരമേ ഉള്ളൂ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്താനായിട്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. കുറച്ച് കറങ്ങി ചുറ്റിയാണ് നമ്മൾ ജീപ്പ് വരുന്നത് വെള്ളച്ചാട്ടത്തിലേക്ക്. അപ്പൊ ജീപ്പ് ഇപ്പൊ നല്ലൊരു ട്രാക്കിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഓഫ് റോഡ് ട്രാക്കിലോ കുത്തനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്, നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് 300 രൂപ നഷ്ടമല്ല. ഒരു ജീപ്പിൽ ഒരു ചെറിയൊരു ഓഫ് റോഡ് ട്രാക്ക് പോലെ നമുക്ക് അതിലൂടെയും സഞ്ചരിക്കാൻ സാധിക്കും. പിന്നെ കാലൊക്കെ വയ്യാത്തവർ എന്തുകൊണ്ടായാലും ജീപ്പൊക്കെ എടുത്ത് വരണതായിരിക്കും ബുദ്ധിമുട്ട്. നടക്കാൻ തീരെ പറ്റാത്തവർ ജീപ്പിൽ വന്ന് ജീപ്പിൽ തന്നെ തിരിച്ചു പോകുന്നതായിരിക്കും ഏറ്റവും എളുപ്പമാർഗം. 8 പേർക്കോളം വരാൻ പറ്റും ഒരു ട്രിപ്പിൽ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ജീപ്പിൽ വരുന്നത്. അങ്ങനെ ജീപ്പ് നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇവിടാണ് നമ്മുടെ ജീപ്പ് പാർക്ക് ചെയ്യുന്നത്. ഇനി ഇവിടുന്ന് ഒരു 50 മീറ്റർ പോലും ഇല്ല നമുക്ക് നടക്കാനായിട്ട് വെള്ളച്ചാട്ടത്തിലേക്ക്. തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് ജീപ്പിൽ വന്നതുകൊണ്ട് 10 മിനിറ്റിനുള്ളിൽ കാര്യം സാധിച്ചു. അല്ലെങ്കിൽ ഏതാണ്ട് ഒരു 45 മിനിറ്റോളം നമ്മൾ കയറ്റം കയറി നടക്കണം വെള്ളച്ചാട്ടത്തിലേക്ക് വരാനായിട്ട്. നമ്മൾ ആ താഴെ നിന്ന് എടുത്ത ടിക്കറ്റ് ഇവിടെ കാണിക്കണം. ടിക്കറ്റ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ഒരു വാച്ചർ വരുന്നതായിരിക്കും. വാച്ചർമാർ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. നമ്മൾ വെള്ളച്ചാട്ടത്തിലൂടെ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കൂടെ തന്നെ കാണും, നമ്മൾ തിരിച്ച് കയറുന്നത് വരെ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു ചെറിയ വാച്ച് ടവർ പോലെ നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും നമുക്ക് അതിന്റെ മുകളിലോട്ടൊന്ന് കയറാം. ഇവിടെ നല്ല പടിയൊക്കെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും പതുക്കെ അതിന്റെ മുകളിലോട്ടൊന്ന് കയറി നോക്കാം. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് നന്നായിട്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ കുണ്ട് തന്നെ നമുക്കൊന്ന് കാണാം. ആദ്യത്തെ ഇവിടുത്തെ ഏറ്റവും വലിയ കുണ്ടാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ഇതിന്റെ മുകളിൽ ഒരു കുണ്ടുണ്ട്, അതാണ് അരക്കുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ മൊത്തം കൂടെ 7 കുണ്ടും കൂടെ ചേർന്നാണ് ഏഴര കുണ്ടെന്ന് പറയുന്നത്. വെള്ളച്ചാട്ടം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വേനൽക്കാലം വരെ അത്യാവശ്യം വെള്ളമുണ്ട്. ആ കുണ്ടിൽ നിറച്ച് വെള്ളമുണ്ട്. അങ്ങനെ 2 വെള്ളച്ചാട്ടങ്ങൾ നമ്മളിപ്പോ ഇവിടെ കണ്ടു കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാം.
ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായി. അടുത്ത ആളും ജാക്കറ്റ് ഇടുക. നല്ല ആഴമുണ്ട്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ സ്ഥലത്ത്. അധികം സഞ്ചാരികളൊക്കെ ഇനി വൈകുന്നേരമൊക്കെ വരത്തുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പൊ രാവിലെ 10 മണി ആയതേ ഉള്ളൂ. അപ്പൊ എന്നെക്കാളും നീന്തൽ അറിയാത്ത ഒരാളാ ആദ്യം ഇറങ്ങാൻ പോകുന്നത്. അപ്പൊ അത് കണ്ടാ കിണറിന്റെ പോലെ ആഴമുണ്ടെന്ന് തോന്നുന്നു. നല്ല ആഴമുണ്ട്, തെളിഞ്ഞ അടിത്തട്ട് കാണാൻ പറ്റുന്നുണ്ട്.
കളിക്കലുണ്ട്, അതുകൊണ്ട് ഇരിക്കാൻ പറ്റും.
പക്ഷെ കയറ് പിടിച്ച് പതുക്കെ ഇറങ്ങിയായിരുന്നു.
അങ്ങോട്ട് ഇറങ്ങിക്കോട്ടോ, ഒന്നും പേടിക്കണ്ട, പൊങ്ങി കിടക്കുള്ളൂ. ഇറങ്ങുന്ന കയറേന്ന് വിടണ്ട കേട്ടാ. അതാണ് അങ്ങനെ ഇറങ്ങിക്കോ, അങ്ങനെ നടക്കും. അതേ സംഭവം കേട്ടാ.
ആ
പിന്നെ വേണമെങ്കിൽ കയറേന്ന് കേട്ടോ, അങ്ങനെ നടക്കും, കയറേന്ന് കേട്ടോ.
എൻ്റെ കൂടെയുള്ള ആള് വെള്ളത്തിലിറങ്ങിയിട്ട് ഏതാണ്ട് ഇപ്പൊ അരമണിക്കൂറിന് മുകളിലായി. ഞാൻ അപ്പോഴും കരയിലിങ്ങനെ നിൽക്കുവോ മടിച്ച്. എനിക്ക് ഈ അടിത്തട്ട് കാണാൻ സാധിക്കുന്നുണ്ട്, അതിന്റെ ആഴം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പേടി കൊണ്ട് നിൽക്കുക, മനസ്സിനെ ഒന്ന് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുക. എന്തായാലും ഞാൻ ഇറങ്ങും, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഇറങ്ങാനായിട്ട്. ജാക്കറ്റ് ഇട്ടാൽ മുങ്ങത്തില്ലെന്നും അറിയാം, എന്നാലൊരു പേടി. ഇങ്ങനെ ജാക്കറ്റ് ഇതുവരെ ഇതിനു മുമ്പ് യൂസ് ചെയ്ത് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു പരിചയക്കുറവുമുണ്ട്. പിന്നെ ഇത്രയും ആഴം കാണുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. പൊതുവെ എനിക്ക് ഇത്തിരി ആഴം നല്ല പേടിയാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് നീന്താൻ അറിയില്ല. പക്ഷെ നമ്മൾ ഈ ജാക്കറ്റിന്റെ ധൈര്യത്തിൽ നമുക്ക് എത്ര ആഴം ഉണ്ടെങ്കിലും നമുക്ക് ഒരു കുഴപ്പമില്ല. നമ്മൾ ഗവൺമെന്റിന്റെ ആണ്, അതുകൊണ്ട് തന്നെ അവിടെ ആൾക്കാരുണ്ട്. നമുക്ക് സൂപ്പറായിട്ട് ഇതിനകത്ത് എൻജോയ് ചെയ്യാം. ഒരു ദിവസം വേണമെങ്കിലും ഫുള്ള് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് അടിപൊളി.
ഒടുവിൽ ഞാൻ ഇറങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ, ഒടുവിൽ ഞാൻ ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ പതുക്കെ കരയിൽ പിടിച്ച് അവിടെ ഇരുന്ന് പതുക്കെ സമാധാനത്തോടു കൂടി ഇറങ്ങി. അങ്ങനെ ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും സേഫ്. കാര്യം എന്ന് വെച്ചാൽ ജമ്പ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്തൊക്കെ ജമ്പ് ചെയ്ത് കഴിഞ്ഞാൽ പാറയെ തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഇറങ്ങുന്നവർ പതുക്കെ ഇരുന്നിറങ്ങുന്നതാണ് നല്ലത്, കയറിൽ പിടിച്ച്. അപ്പൊ തിരിച്ച് തന്നെ പെട്ടെന്ന് കയറാൻ ഞാൻ ശ്രമിക്കുക, കാരണം ഇത്രയും ആഴത്തിൽ ആദ്യമായിട്ടല്ലേ നിൽക്കുന്നത് ജാക്കറ്റ് ഇട്ട്. പെട്ടെന്ന് തന്നെ ഞാൻ കയറാൻ ശ്രമിക്കുക. കയറി പിടിച്ച് കയറാനേ നമുക്ക് പറ്റത്തുള്ളൂ, അല്ലാത്ത പക്ഷം നമുക്ക് കയറാനേ പറ്റില്ല. കാരണം ചുറ്റും നല്ല വഴുക്കലാണ് പാറകൾക്ക്. നമ്മുടെ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് കുറച്ച് സഞ്ചാരികളും കൂടി വന്നിട്ടുണ്ട് നമുക്കൊരു കൂട്ടായിട്ട്. അതെന്തായാലും ഒരു ഭാഗ്യമായി. പുള്ളി ഇപ്പൊ ആ പാറയിൽ വീഴുന്നുണ്ടോ, നല്ല വഴുക്കലുണ്ട് കേട്ടോ. ഞാനും വീഴും, കുറച്ച് കഴിയുമ്പോ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ അത്രയ്ക്ക് വഴുക്കലുണ്ട്. അപ്പം അതുകൊണ്ട് ഇരുന്നിറങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പുള്ളി ജാക്കറ്റ് ഇടാതാണ് ഇറങ്ങി നീന്തുന്നത്. അപ്പൊ പുള്ളിയെ അനുവദിച്ചതിന്റെ കാര്യം പുള്ളിക്ക് നീന്തലറിയാന്ന് പുള്ളി കോൺഫിഡൻസോടുകൂടി ഗാർഡുകളോട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ജാക്കറ്റ് ഇടാതെ നീന്താൻ അനുവദിക്കുന്നത്. അല്ലാത്ത പക്ഷം എല്ലാവരും ജാക്കറ്റ് കൊണ്ടേ ഇറങ്ങാവൂ. കാരണം അത്രയ്ക്ക് നല്ല ആഴമുണ്ട്, 15 അടിയോളം താഴ്ചയുണ്ട്. അപ്പൊ വെള്ളം ഉയരുന്നതിനനുസരിച്ച്, വെള്ളം കൂടുന്നതിനനുസരിച്ച് അതിന്റെ ആഴവും കൂടിക്കൊണ്ടിരിക്കും മഴക്കാലങ്ങളിൽ. കൂടെ എൻജോയ് ചെയ്യാൻ അതേ വൈബുള്ള കുറച്ച് പേരെ കിട്ടിയത് കൊണ്ട് തന്നെ ഇനി വെള്ളച്ചാട്ടത്തിൽ നിന്ന് കരയിലേക്ക് കയറുന്ന പരിപാടിയേ ഇല്ല. ഫുൾ ചാട്ടം തന്നെയാണ് പരിപാടി. ആ വഴുക്കലുള്ള പാറയുടെ സൈഡിൽ കൂടെ നടന്നപ്പോ എനിക്കും നല്ലൊരു പണി കിട്ടി. ഞാനും അടിപൊളി ഒരു വീഴ്ച വീണിട്ടുണ്ട്. ദാ കണ്ടോളൂ.
കുത്തനെ പിടിച്ചിട്ടുണ്ടല്ലോ.
എല്ലാവരും അടുത്ത കുണ്ടിലേക്ക് പോകാൻ സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കരയിലേക്ക് പോവാണ്. അപ്പൊ എന്റെ അഭിപ്രായ പ്രകാരം എല്ലാവരും അത് കേട്ട് അടുത്ത കുണ്ടിലേക്ക് പോകാൻ സമ്മതിച്ചു. കൂടെ എല്ലാവരും ഉണ്ടല്ലോ, അതുകൊണ്ട് ഇനിയൊന്നും പേടിക്കാനില്ല. അടുത്ത കുണ്ടിലേക്കും ഇതേപോലൊക്കെ തന്നെയാണ്. അപ്പൊ അവിടെയും 10 അടി താഴ്ചയുണ്ട്, ഇവിടെ 15 അടിയോളം മേളിലുണ്ട്. അപ്പം അവിടെയും 10 അടി താഴ്ചയുണ്ട്. താഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഷാജി സാറാണ് ഇറങ്ങാൻ പോകുന്നത്. പുള്ളിക്കാരനാണ് എല്ലാത്തിനും ഒരു തുടക്കം കുറിക്കുന്നത്. അങ്ങനെ പുള്ളി ആദ്യം ഇറങ്ങി. അതിന്റെ ആഴം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നില്ലേ?
എങ്ങനെയുണ്ട്? കൊള്ളാ.
നമ്മളിപ്പോ ഉള്ളത് രണ്ടാമത്തെ കുണ്ടിലാണ്. ആദ്യത്തെ കുണ്ടിനേക്കാളും കുറച്ചുകൂടെ താഴ്ച കുറവാണ് രണ്ടാമത്തെ കുണ്ടിലേക്ക്. 10 അടിയോളമാണ് അവിടെ താഴ്ച വരുന്നത്. ആദ്യത്തെ കുണ്ടുകളിൽ 15 അടിയോളം താഴ്ചയുണ്ട്. മഴ സീസണുകളിൽ ഇതിന്റെ അളവ് കൂടാനേ ചാൻസ് ഉള്ളൂ, ആഴം കൂടാനേ ചാൻസ് ഉള്ളൂ. അപ്പൊ ഈ രണ്ട് കുണ്ടുകളിലും സ്ത്രീകളെയും കുട്ടികളെയും ഒരിക്കലും ഒരു കാരണവശാലും ഇറക്കുന്നതല്ല, ജാക്കറ്റ് ഇട്ടുകൊണ്ട് പോലും. വെള്ളച്ചാട്ടത്തിലെ കുളിയൊക്കെ കഴിഞ്ഞ് പതിയെ കരയിലേക്ക് കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. നമ്മുടെ ആ നനഞ്ഞ ഡ്രസ്സ് ഇവിടെ നല്ല വെയിലായതുകൊണ്ട് ഉണക്കിയെടുക്കാൻ വളരെ എളുപ്പമായിരുന്നു. ഇപ്പൊ നമ്മുടെ വെള്ളച്ചാട്ടത്തിന് ചുറ്റും നല്ല ക്രൗഡുണ്ട്. കാര്യം കൂടുതലും ഫാമിലികളാണ് വന്നിരിക്കുന്നത്.
ഈ കണ്ട എഴുതിയിരിക്കുന്ന Ezharakunduwaterfalls ജെൻസ് ഒള്ളി 15 അടി കുഴി. ഈ കുട്ടികൾക്ക് മാത്രം കുളിക്കാനായിട്ടൊരു കുണ്ടുണ്ട്, അതാണ് ഫാമിലി കുണ്ടെന്നാണ് അതിനറിയപ്പെടുന്നത്. അത് തൊട്ട് താഴെയാണ്. ഈ ഫാമിലി കുണ്ടൊരു ചെറിയ വെള്ളച്ചാട്ടവും കൂടി ഉള്ളതാണ് കേട്ടോ. കൂടുതലും സ്ത്രീകളാണ് ഇവിടെ കുളിക്കുന്നത്, സ്ത്രീകളും കുട്ടികളുമാണ്. ഇത് രസമുണ്ട്. ഇതും ജാക്കറ്റ് ഇട്ടേ ഇറക്കത്തുള്ളൂ. ആഴം വളരെ കുറവാണ്, എന്നാലും ജാക്കറ്റ് ഇട്ടേ ഇറക്കുള്ളൂ.
ഇതിപ്പോൾ നാലാമത്തെ കുണ്ടാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് രസമായിട്ടുണ്ട്. കൂടുതലും മരങ്ങളൊക്കെ ചുറ്റും നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ അധികം ആളുകൾ കുളിക്കുന്നൊന്നുമില്ല. തൊട്ട് മുകളിലാണ് എല്ലാവരും കുളിക്കുന്നത്. ഇവിടെ അധികം ആഴമൊന്നുമില്ല, മുട്ടിൻ്റെ അത്രയേ ഉള്ളൂ. വേനൽക്കാലം ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നല്ല ആഴം കാണും. അപ്പോൾ ഇനി അടുത്ത കുണ്ട് നമുക്ക് കാണാൻ പോവാം. നമ്മൾ ഇങ്ങോട്ട് വന്നത് ജീപ്പിലാണ്. ഇനി നടന്നു പോകുന്നതാണ്ട് ഇതുപോലുള്ള വഴികളിലാണ്. അപ്പോൾ കയറി വരാൻ ഇത്തിരി പാടായിരിക്കും, ഇപ്പോൾ ഇറങ്ങിപ്പോകാൻ എളുപ്പമായിരിക്കും. ഇപ്പോൾ നടക്കാൻ പറ്റുന്നവർ തിരിച്ച് പോകുമ്പം ഇതുവഴിയൊക്കെ പോവാം. നല്ല രസമാണ്. ഒരുപാട് കുണ്ടുകളൊക്കെ കണ്ടിങ്ങനെ പോകാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഈറ്റക്കാടുകളിലൂടെയാണ് നടക്കുന്നത്. അപ്പോൾ നല്ല രസമുണ്ട്. ഇത് ഒട്ടും നടക്കാൻ പറ്റാത്തവർ തിരിച്ച് ജീപ്പിൽ തന്നെ പോവുക. നടന്ന് കാഴ്ചകൾ കണ്ടുപോകാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈറ്റക്കാടുകളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. നല്ല രസമുണ്ട്. ഒരു കാടിനുള്ളിൽ കൂടെ നടക്കുന്നുള്ള പോലെ ഉണ്ട്. ഈറ്റക്കാടിൻ്റെ നടുവിലൂടെ നല്ലൊരു പാലം, ഹാങ്ങിങ് ബ്രിഡ്ജ്. കുലുങ്ങുന്നുണ്ട് കേട്ടോ. ഹേയ് ഹേയ് ഹേയ്. ആ ഇത് പൂർണ്ണമായിട്ടും കുലുങ്ങുന്നുണ്ട് നന്നായിട്ട്. സാറിന് ഈ Ezharakundu പറഞ്ഞ വെള്ളച്ചാട്ടത്തെ കുറിച്ച് വല്ല അറിവുണ്ടോ?
ഒരു അറിവുമില്ല, ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത്.
എൻ്റെ വാക്ക് വിശ്വസിച്ചല്ലേ ഇവിടെ വന്നത്?
തീർച്ചയായും തീർച്ചയായും.
എന്നിട്ട് എന്ത് തോന്നുന്നു സാറിന് ഇപ്പൊ അതൊക്കെ?
സൂപ്പർ, അടിപൊളി, കണ്ട് ആസ്വദിക്കുക.
ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, സൂപ്പറായിട്ടുള്ളൊരു യാത്ര.
ആ അതാണ്. അപ്പൊ നിങ്ങളും ഇതൊക്കെ വന്ന് ആസ്വദിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ വരാം. അത്രയ്ക്ക് അടിപൊളി സ്പോട്ടാണ്. അപ്പൊ എല്ലാവരുമായിട്ട് ഡ്രസ്സൊക്കെ കൊണ്ടുവരാം കേട്ടോ. എല്ലാവർക്കും നൈലോൺ ഡ്രസ്സുകളൊക്കെ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, വാങ്ങാൻ കിട്ടും.
അല്ലെ ഇവിടെ വാങ്ങാൻ കിട്ടും.
അപ്പം അത് കൊണ്ടുവന്ന് നിങ്ങൾ കുളിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള സ്ഥലമുണ്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. അപ്പോൾ അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ധൈര്യമായിട്ട് വരിക. അപ്പോൾ Ezharakundu വെള്ളച്ചാട്ടം നമ്മൾ കണ്ടു തീർന്നു. നന്നായിട്ട് ആസ്വദിച്ചു. അടിപൊളിയാണ്. ഞങ്ങൾ ഇത്രയും ദൂരം ഇതിനു വേണ്ടി മാത്രം വന്നിട്ടും ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റി. നിങ്ങളും വരിക. പിന്നെ ജൂൺ ജൂലൈ മാസങ്ങളൊന്നും വരാതിരിക്കുക. അത്രയും നല്ല മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റില്ല. നല്ല വെള്ളം പൊങ്ങും. ഇപ്പം തന്നെ കണ്ടില്ലേ വെള്ളത്തിൻ്റെ ആഴമൊക്കെ. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സെപ്റ്റംബർ നവംബർ അപ്പോൾ ആ ദിവസങ്ങൾ മാസങ്ങളിലൊക്കെ പോകാം. പിന്നെ നമ്മൾ ആ നമ്പർ നമ്മൾ ആ ഫ്ലെക്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾക്ക് എൻക്വയറി ചെയ്ത് വിളിച്ച് ചോദിക്കാം, ഇപ്പോൾ ഓപ്പൺ ആണോ ഒക്കെ നിങ്ങൾ വിളിച്ച് ചോദിക്കാം. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നീന്തൽ അറിയാത്തവർക്ക് വന്ന് നല്ല ആഴമുള്ള സ്ഥലത്ത് നന്നായിട്ട് കുളിക്കാൻ പറ്റും. നല്ല തണുപ്പുള്ള വെള്ളമാണ്, നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. പിന്നെ നമുക്ക് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഗാർഡായിട്ട് നിൽക്കുന്നവരൊക്കെ നല്ല സപ്പോർട്ടാണ്. 100 രൂപയുള്ളൂ ഇവിടുത്തെ എൻട്രി ടിക്കറ്റ്. അതിനുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നല്ല ഫോട്ടോസ് എടുക്കാം, നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാം. നല്ലോണം പ്രകൃതിയുമായിട്ട് ഇഴുകി ചേർന്ന് നിൽക്കുന്ന അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ മുളയും ഒക്കെ ഈറ്റയും ഒക്കെ വെച്ചാണ് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വളരെ പ്രകൃതിയായിട്ട് ഇഴുകി ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആധുനിക സംവിധാനങ്ങളൊന്നും കൂടുതലായിട്ട് ഒന്നുമില്ല. നന്നായിട്ട് പ്രകൃതി അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് സർക്കാരിൻ്റെ കീഴിലുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. അപ്പോൾ നീന്തൽ അറിയാത്തവർക്കും വെള്ളമൊക്കെ പേടിയുള്ളവർക്കും ഒക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. നമ്മുടെ Kannur ഇൽ നിന്ന് ഒരു 50 കിലോമീറ്റർ അകലെയാണ്.
ഇത് ഇവിടത്തേക്ക് ബസ്സൊക്കെ അവൈലബിൾ ആണ്. Paithalmala, Palakkayamthatte എന്ന് പറഞ്ഞ രണ്ട് ഹിൽ സ്റ്റേഷൻസ് ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കവർ ചെയ്ത് വരാൻ പറ്റും. ഇതൊക്കെ നടക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാൻ നിങ്ങൾക്ക് ജീപ്പ് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ തിരിച്ച് ഇറങ്ങുമ്പോൾ ഇങ്ങനെ നടക്കാൻ പറ്റുന്നവർ ഇതേപോലെ ഇങ്ങനെ നടന്ന് കാഴ്ചകൾ കാണുക, അതായിരിക്കും നല്ലത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ ഇനിയും ഞങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.